മാനവകുലത്തെ രക്ഷിക്കുവാൻ സ്വന്തം ജീവൻ തന്നെ ഹോമിക്കുക എന്നതായിരുന്നു ഈശോയുടെ ജനനത്തിന്റെ ലക്ഷ്യം. കാലിത്തൊഴുത്താകുന്ന ഗുഹയിൽ തുടങ്ങിയ യേശുവിന്റെ ജനനം അവസാനിക്കുന്നത് ഒലിവുതോട്ടത്തിൽ പാറമേൽ വെട്ടിയുണ്ടാക്കിയ മറ്റൊരു ഗുഹയിലാണ്. പ്രശസ്ത വചനപ്രഘോഷകനായിരുന്ന ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ ഒരിക്കൽ പറയുകയുണ്ടായി, ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണി പിറക്കുന്നില്ല എങ്കിൽ ആ ക്രിസ്മസ് വ്യർത്ഥമാണ്. പുൽക്കൂട് നിർമ്മിക്കുവാനും അതിൽ ഉണ്ണിയെ പ്രതിഷ്ഠിക്കുവാനും നാം ഉത്സാഹിക്കുമ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂടിൽ ഉണ്ണി യേശുവിന് ജന്മം കൊടുക്കുവാൻ ഇടം നൽകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തു ജനിച്ചു കഴിഞ്ഞപ്പോൾ അവരെ ആദ്യം കാണുവാൻ ഭാഗ്യം ലഭിച്ചത് പാവപ്പെട്ട ആട്ടിടയന്മാർക്ക് മാത്രമാണ്. രണ്ടാമത് ജ്ഞാനികൾക്കും. അവർ അംഗീകാരവും പദവിയും എല്ലാം ഉണ്ടായിരുന്നിട്ടും സ്വയം എളിമപ്പെട്ടതുകൊണ്ട് രക്ഷകനെ തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചു. എന്നാൽ സ്വാർത്ഥതയുടെയും അഹങ്കാരത്തിൻ്റെയും മണിമാളികയിലായിരുന്ന ഇസ്രായേലിന്റെ പ്രതിനിധിയായിരുന്ന ഹെറോദേസിന് രക്ഷകനെ കാണുവാൻ സാധിച്ചില്ല. നാം രക്ഷകനെ അന്വേഷിച്ചിറങ്ങുമ്പോൾ ഈ ആട്ടിടയന്മാരെ പോലെയും ജ്ഞാനികളെ പോലെയും ഹൃദയത്തിൽ ലാളിത്യം സൂക്ഷിക്കുന്നവരും അഹങ്കാര ചിന്ത വെടിയുന്നവരും ആയിരിക്കണം. ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് പിറന്നത് സ്വയം എളിമപ്പെട്ടുകൊണ്ടാണ്. ആ ഒരു എളിമപ്പെടുത്തലിൻ്റെ ഫലമായി ഒരിക്കൽ ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ട പറുദീസയുടെ വാതിൽ തുറക്കപ്പെട്ട രാത്രിയാണ് ക്രിസ്തുമസ് രാത്രി. ഈ ഒരു എളിമയുടെ മനോഭാവമാണ് പുൽക്കൂട്ടിലെ ഉണ്ണിയേശുവും നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. നാം സ്വയം എളിമപ്പെടുമ്പോൾ നമുക്ക് യേശുവിനെ തിരിച്ചറിയാനും അവിടുത്തെ സ്നേഹം അനുഭവിക്കാനും മറ്റുള്ളവർക്ക് യേശുവിനെ പകർന്നു കൊടുക്കുവാനും നമുക്ക് സാധിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം ലോകമെങ്ങും പകർന്നു കൊടുക്കുന്നവരായി നാം ഓരോരുത്തരും മാറണം. നമ്മുടെ ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല ക്രിസ്തുമസ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ക്രിസ്തു രക്ഷകനായി പിറക്കട്ടെ. നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ, സുഹൃത്ത് ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, കൂട്ടായ്മകളിൽ, നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ലാളിത്യത്തോടെയും വിനയത്തോടെയും എളിമയോടെയും സ്നേഹത്തോടെയും ചലിച്ചുകൊണ്ട് ക്രിസ്തുവിന് ജന്മം കൊടുക്കുവാൻ ഇടം നൽകാൻ നമുക്കും പരിശ്രമിക്കാം.